നമുക്ക് കുഞ്ഞിന്റെ വീട്ടിലേക്കൊന്ന് പോകാം. കഴക്കൂട്ടത്ത് നിന്ന് സുനിഷ അയ്യലൂർ നമുക്കൊപ്പമുണ്ട്. നാഗർകോവിൽ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലേക്ക് പോലീസ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുകയാണ്. സുനിഷ, ആ കുഞ്ഞിന്റെ വീട്ടിലേക്കൊരു നല്ല വാർത്ത എത്താനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. സുനിഷ രാവിലെ മുതൽ അവിടെ തുടരുകയാണല്ലോ. അന്വേഷണ സംഘം കൃത്യമായ വിവരങ്ങൾ അച്ഛനെയും അമ്മയെയും ഒക്കെ അറിയിക്കുന്നുണ്ടോ?
സുജയ, നിലവിൽ ഇവർക്ക് അറിയുന്ന കാര്യം അതായത് ഇന്ന് പുലർച്ചെ ഈ കുഞ്ഞിൻ്റെ ഫോട്ടോ, ഈ ബബിത എടുത്ത ഫോട്ടോ അത് അന്വേഷണ സംഘം ഇവർക്ക് അയച്ചു കൊടുത്തിരുന്നു. അത് കുഞ്ഞാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു എന്നതാണ്. അതിനുശേഷം കുഞ്ഞ് പോലീസിൻ്റെ അന്വേഷണ സംഘത്തിൻ്റെ പരിധിയിലാണ്, സുരക്ഷിതമായി തന്നെ എത്തിക്കുമെന്നൊരു നിർദ്ദേശം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരുന്നു എന്നതാണ് കുടുംബം പറയുന്നത്. പിന്നാലെ തന്നെ രാവിലെയോടുകൂടി കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ കുറച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിരുന്നു. ശേഷമാണ് ആ കുഞ്ഞിൻ്റെ മൂത്ത സഹോദരൻ, ചെന്നൈയിലുള്ള സഹോദരനെ കുറിച്ചുള്ള വിവരങ്ങൾ ചോദിക്കുന്നതും ഈ നമ്പർ അടക്കം എടുത്തു പോകുന്നതും അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുന്നതും അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഏതായാലും അത്തരത്തിൽ കുഞ്ഞിന് ഈ പോലീസിന്റെ പരിധിയിൽ തന്നെയാണ് അത്തരത്തിലുള്ള അന്വേഷണം തുടരുകയാണ് എന്നത് തന്നെയാണ് അന്വേഷണ സംഘം നിലവിൽ കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു ശുഭവാർത്ത എത്തുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ആ കുടുംബവുമുള്ളത്. നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ചപ്പോഴും നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷവും അദ്ദേഹത്തോടും ഇവർ ആവശ്യപ്പെട്ട ഒരു കാര്യം മാത്രമാണ്, മറ്റൊരു സഹായവും വേണ്ട, എത്രയും പെട്ടെന്ന് തൻ്റെ മകളെ ഇവിടെ എത്തിക്കണമെന്നൊരു ആവശ്യമായിരുന്നു അമ്മ പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെ തന്നെ കർശനമായ രീതിയിൽ തന്നെ പരിശോധനകൾ നടക്കുന്നുണ്ട്. 4 സോണായി തന്നെ അന്വേഷണ സംഘം പരിശോധന തുടരുകയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ മന്ത്രി വിവരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളിൽ പൂർണ്ണ സംതൃപ്തരായി തന്നെ ആ കുഞ്ഞ് മടങ്ങി വരുമെന്നൊരു ശുഭ വാർത്ത ലഭിക്കുമെന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് ആ കുടുംബം ഇവിടെ നിൽക്കുന്നത് എന്നതാണ്. മറ്റൊരു കാര്യം, സുജയ ഈ പറഞ്ഞതുപോലെ കുഞ്ഞിന് ആസാമി ഭാഷ മാത്രമേ അറിയാവുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ നേരത്തെ പിതാവിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് കുഞ്ഞ് ചെറുതായി ഇംഗ്ലീഷ് വായിക്കുമെന്നായിരുന്നു. അതായത് ചെറിയ ചെറിയ രീതിയിൽ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമെന്നതാണ് കുടുംബം അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും രീതിയിൽ ഈ തിരുവനന്തപുരം അങ്ങനെ ഏതെങ്കിലും ബോർഡ് വായിക്കാൻ കഴിയുമോ എന്നൊരു സംശയമടക്കം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ചെറിയ രീതിയിൽ വായിക്കാൻ കഴിയുമെന്നതാണ് ആ കുടുംബം നമുക്ക് നൽകുന്നത്. അത്തരത്തിലുള്ളൊരു ശുഭ സൂചനകൾ കൂടി നൽകുന്നുണ്ട് എന്നതാണ്. ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ കുഞ്ഞ് ഇവിടെ നിന്ന് പോയൊരു
ഓക്കെ സുനിഷ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. വീട്ടിലേക്ക് ഒരുപക്ഷെ അന്വേഷണ സംഘം വിവരങ്ങൾ കൈമാറാൻ സാധ്യതയുണ്ട്. നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് ഈ കുഞ്ഞ് പോയത്. എവിടെയാണ് എത്തിയതെന്ന് വ്യക്തവുമല്ല. അപ്പോൾ ആ പ്രഭവ കേന്ദ്രം അല്ലെങ്കിൽ പുറപ്പെട്ട കേന്ദ്രം അത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. ആർ ശ്രീജിത്ത് അവിടെ തുടരുന്നുണ്ട്. ആർ ശ്രീജിത്ത്, വരുന്നതും പോകുന്നതുമായ ട്രെയിനുകളിലടക്കം തെരച്ചിൽ തുടരുകയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ. RPF എന്തെങ്കിലും സൂചനകൾ തരുന്നുണ്ടോ?
സുജയ, ഈ കാണാതായ പെൺകുട്ടിയെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള തെളിവുകളോ തുമ്പുകളോ ഇല്ലാതെ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. കാരണം ഈ കാണാതായി 30 മണിക്കൂർ കഴിഞ്ഞു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇന്നലെ ഉച്ചയ്ക്ക് 1:30 കന്യാകുമാരിയിലേക്ക് പോയ ഐലൻഡ് എക്സ്പ്രസ്സിലാണ് ഈ കുട്ടി കന്യാകുമാരി ഭാഗത്തേക്ക് യാത്ര ചെയ്തത്. അതാണ് സംബന്ധിച്ച് ലഭിച്ചിരിക്കുന്ന ഏക തെളിവ്. പാറശാല വരെ യാത്ര ചെയ്തതിൻ്റെ ഫോട്ടോ അവിടെ നിന്ന് ആ സഹയാത്രക്കാരിയായ ഒരു പെൺകുട്ടി എടുത്ത ചിത്രം മാത്രമാണ് പോലീസിൻ്റെ പക്കലുള്ള ഏക തെളിവ്. അതിനപ്പുറത്തേക്ക് കുട്ടി സഞ്ചരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ പോലും കൃത്യമായൊരു വിവരമില്ല. പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഓട്ടോറിക്ഷക്കാരൻ്റെ മൊഴി ഉണ്ടായിരുന്നു. ആ മൊഴി സ്ഥിരീകരിക്കത്തക്കതല്ല എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും അന്വേഷണത്തിൻ്റെ ഒരു തുമ്പും ലഭിക്കാതെ പോലീസ് ഉഴലുകയാണെന്ന് തന്നെ പറയാം. കാരണം ട്രെയിനുകൾ രാവിലെ മുതൽ തന്നെ കന്യാകുമാരിയിൽ നിന്നും മറ്റും ഇങ്ങോട്ടേക്ക് വരുന്ന ട്രെയിനുകളെല്ലാം തന്നെ അരിച്ചു പെറുക്കി. അതോടൊപ്പം തന്നെ ട്രെയിനുകൾ ഇവിടെ നിന്ന് പുറപ്പെട്ട ട്രെയിനിൻ്റെ പട്രോളിംഗ്, ട്രെയിനിനകത്തുള്ള പട്രോളിംഗ് സംഘവും ഈ കാര്യത്തിൽ ഇടപെടൽ പരിശോധന നടത്തുന്നുണ്ട്. മറ്റ് പ്ലാറ്റ്ഫോമിന് പുറത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് എല്ലായിടത്തും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയും കുട്ടിയെ സംബന്ധിച്ച ഒരു തെളിവുകളും ഒരു തുമ്പുകളും ലഭിച്ചിട്ടില്ല. കാണാതായി ഏതാണ്ട് 30 മണിക്കൂർ പിന്നിട്ടിരുന്നു. എന്തായാലും ഏത് വഴിക്കാണ് കുട്ടി സഞ്ചരിച്ചത് എന്നതിനെപ്പറ്റി ഒരു കൃത്യമായ വിവരമില്ലാതെ കുഴങ്ങുകയാണ് പോലീസ്. നാഗർകോവിൽ ഒരു പ്രധാനപ്പെട്ട റെയിൽവേ ജംഗ്ഷൻ ആയതുകൊണ്ട് അവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്കുള്ള ട്രെയിനുമുണ്ട്. അതുവഴി എങ്ങാനും കുട്ടി മറ്റ് സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് ഒരു തീർച്ചയുണ്ടാകേണ്ടത്. അങ്ങനെയാണെങ്കിൽ അന്വേഷണം മറ്റു ഭാഗങ്ങളിലെ കൂടി വ്യാപിപ്പിക്കാൻ കഴിയും. എന്നാൽ അത്തരമൊരു വിവരം ലഭിക്കാതെ പോലീസ് വളരെ ബുദ്ധിമുട്ടിലായ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായും ആർ ശ്രീജിത്ത്, നമുക്ക് ഇനി അറിയേണ്ടത്, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം അറിയേണ്ടത് ദിലീപ് ദേവസ്യയിൽ നിന്നാണ്, നാഗർകോവിലിൽ നിന്നാണ്. നാഗർകോവിലിലെ CCTVകളിൽ, ആ CCTVകളിൽ 44 CCTVകളുണ്ട് നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ. അതിലേതെങ്കിലും ഒന്നിൽ ഈ കുഞ്ഞവിടെ വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ പെടാതിരിക്കില്ല. അതിലേക്ക് അന്വേഷണ സംഘം എത്തിയോ?